ചേട്ടാ, എന്താണ് പരിപാടി?
സെറ്റ് മുണ്ട് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഗോൾഡൻ കസവിൽ ടെമ്പിൾ വർക്ക് വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഹോൾസെയിൽ വിലയ്ക്ക് തന്നെയാണ് കേട്ടോ, റീറ്റെയിൽ വിലയൊന്നുമല്ല, ഹോൾസെയിൽ വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിലും അതേപോലെ കളറുകൾ അവൈലബിൾ ആണ്. Two point eight length metre ഉണ്ടാവും. ഷോൾ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. നല്ല കോട്ടൺ തുണി, നല്ല ഗ്യാരണ്ടി ഞാൻ തരണം. ഏ അതിൻ്റെ റെഡ് കളറാണ് കേട്ടോ. പുതിയ മോഡൽ ടെമ്പിൾ ഡിസൈനാണ്. അതിൻ്റെ ഗ്രീൻ കളറ്. എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. പേടിക്കേ വേണ്ട ചേച്ചിമാർ, നീളം കുറയൊന്നും പേടിക്കേ വേണ്ട ചേച്ചിമാർ. ഏഹ് അരുൺ ടെക്സിൽ നിങ്ങൾക്ക് എല്ലാ സാധനവും two point eight length metre ഉണ്ടാവും. ഗുഡ് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിൽ സാധനം നിങ്ങൾക്ക് എത്തിച്ചിരിക്കും. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ചേച്ചിമാരെ. ഓണാണ് വരാൻ പോണത്. അപ്പോൾ ബെൽ ബട്ടൺ അമർത്തി വയ്ക്കാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ വേറെ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ ചേച്ചിമാർ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒരു പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. സെറ്റ് മുണ്ടാണ് നിങ്ങൾ കാണുന്ന റൂം മൊത്തം സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ്. കലവറ എന്ന് പറയാം, നിലവറ എന്ന് പറയില്ലേ, കലവറ നിലവറ എന്ന് പറയാം. അത്രയ്ക്കും സെറ്റ് മുണ്ട് മോഡലാണ്. എന്താ ചോദിച്ചാൽ കറക്റ്റ് അല്ലേ?
അത് കറക്റ്റ്.
ഡബിൾ സെറ്റ് വേണമെങ്കിൽ തിരുവനന്തപുരം ഭാഗം കൊല്ലം ഭാഗത്തുണ്ടെങ്കിൽ ഡബിൾ സെറ്റ് നമുക്ക് അവൈലബിൾ ആണ് ചേച്ചിമാരെ. പുതിയ പുതിയ മോഡൽ ഡബിൾ സെറ്റാണ് ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ തുടർന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഓണം സമ ഇതായിട്ട്. അപ്പോൾ ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. കിട്ടു കിട്ടും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വരെ ബൈ.